സ്ത്രീയായി പിറവിയെടുക്കരുതെന്നും പുരുഷനെ അറിയാൻ നിൽക്കരുതെന്നും ഏതൊരു പെണ്ണും ഇത് ചിന്തിക്കും, ഇങ്ങനെ ഒരു വിധി വന്നതെനിക്കും. ഭർത്താവാണെന്ന് ധരിച്ചൊരു വഞ്ചകനെ മാറോട് ചേർത്തു മഹാപാപിയാ.
Orikkalumennodeechathicheyyaruthe, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. കരുണയുള്ള ദൈവങ്ങൾ കേൾക്കു. ദേവേന്ദ്രൻ വന്നെന്നെ ചതിച്ചു, ചതിച്ച ഇന്ദ്രനെ സ്വാമി ശപിച്ചു. ഭർത്താവിൻ കാൽക്കൽ ഞാൻ വീണു. ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
Orikkalumennodeechathicheyyaruthe, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. കരുണയുള്ള ദൈവങ്ങൾ കേൾക്കു. ദേവേന്ദ്രൻ വന്നെന്നെ ചതിച്ചു, ചതിച്ച ഇന്ദ്രനെ സ്വാമി ശപിച്ചു. ഭർത്താവിൻ കാൽക്കൽ ഞാൻ വീണു. ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിയില്ല എന്റെ ദൈവമേ.
Orikkalumennodeechathicheyyaruthe, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. ആ നിലവിളി എവിടെ കാറ്റൊലിഞ്ഞ നാം കോവിയെടുത്തു അന്നത്ത് വെല്ലുന്നൊരു വാക്ക് കല്ലായി തീരും ശ്രമിച്ച് കണ്ണീരുകൾ കൊണ്ടെന്നെ ഈ കഥ പറയും. കണ്ണീരൽ കഴിയും പെണ്ണിനെ ആരറിയും?
Orikkalumennodeechathicheyyaruthe, ഞാനറിഞ്ഞില്ല
ദൈവമേ. ആ നിലവിളി എവിടെ കാറ്റൊലിഞ്ഞ നാം കോവിയെടുത്തു അന്നത്ത് വെല്ലുന്നൊരു വാക്ക് കല്ലായി തീരും എന്ന് ശ്രമിച്ച് കണ്ണീരുകൾ കൊണ്ടെന്നെ ഈ കഥ പറയും. കണ്ണീരൽ കഴിയും പെണ്ണിനെ ആരറിയും?
Orikkalumennodeechathicheyyaruthe, ഞാനറിഞ്ഞില്ല.
ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ. പ്രിയമുള്ളവരെ.